പാൻറ്റീസിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് തുണികൾ, പിന്നെ ഒരു ഇതുണ്ട്, ഗ്ലൂ ഗണ്ണുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. മുറിച്ചെടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ കരുതി എന്തോ നീളത്തിൽ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ കണക്കിന് വെച്ച് ഒട്ടിച്ചിട്ട് മുറിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അത് ബുദ്ധിമുട്ടാണ്, നീണ്ട തുണിയാകുമ്പോഴത്തേനെ. അപ്പം മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കണക്കിനെടുത്തിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഗമ്മ തേച്ചിട്ടിങ്ങനെ ഒട്ടിക്കുമ്പോൾ ചുളിവ് വരാൻ നോക്കണം കേട്ടോ. അതാണൊരു പ്രശ്നം, ചുളിവ്. അപ്പം ഞാൻ തന്നെ ഇത് മുറിച്ചപ്പം കുറച്ചധികമാണ് വന്നത്. തുണിയുടെ പുറത്തൊന്നും പറ്റിയ പ്രശ്നമില്ല കേട്ടോ. അതാണ്ട് ഇത് കണ്ടോ, നൂല് പോലെ പോവും, അതിങ്ങനെ ഇളകി വരും. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല പുറത്ത് വീണാലും. നമ്മളെ കയ്യിൽ വീഴായിരുന്നു അത് ചൂട്, അത് ഉരുകി ഒട്ടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പൊള്ളത്തില്ലേ, പൊള്ളിപ്പോവും കൈ. അങ്ങനെ ഗ്ലൂ സ്റ്റിക്ക് അടുത്തൊരെണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് കയ്യിൽ വീഴുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അത് ഇളകി അങ്ങ് പോവും, ഒട്ടി അങ്ങ് ഇരിക്കത്തൊന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം അറിയാം, ഇത് പെട്ടെന്നങ്ങ് ഉണങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്ര പെട്ടെന്നായിരിക്കും നമ്മൾ ചെയ്യുന്നത് ചെയ്യേണ്ടത്. ഇവിടെ കുറച്ചുണ്ട് കേട്ടോ. ഞാനത് കണക്കിന് വെട്ടിയതാണ്, പക്ഷെ അത് അകത്തോട്ട് പോയി. അതുകൊണ്ട് അതിന് ബാക്കി കുറച്ച് ഇത് ഇവിടെ വയ്ക്കാം. ഇതിൻ്റെയൊക്കെ ഉപയോഗം എങ്ങനെയാണെന്ന്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊന്നും എനിക്ക് നിങ്ങളറിയാമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഡ്രസ്സിൽ പൂവൊക്കെ ചെയ്ത് വെക്കണം, ഫ്രോക്കിലൊക്കെ ചെയ്ത് ഒട്ടിക്കാനും അതിനൊക്കെ ഉപയോഗിക്കാമെന്ന് എനിക്കറിയാം. പിന്നെ സ്റ്റോൺ വെക്കുന്നതിന് അങ്ങനെ അങ്ങനെ അറിയാം. അന്ന് ഞാൻ ചെരുപ്പ് പൊട്ടിയത് അത് ചെയ്യാൻ പറ്റുമോ നോക്കിയതായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചെരുപ്പ് പൊട്ടിയിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, ഇളകി പോയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അത് നന്നായിട്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. അത്യാവശ്യത്തിന് അങ്ങനെയും ചെയ്യാം. ഞാൻ അന്നത് ചെയ്ത് നോക്കിയത്, അത് അന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ, അങ്ങനെ അത് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ ബ്രദർ സുഖമില്ലാതെ കിടക്കുന്ന ഞാൻ പറഞ്ഞിട്ട് മുമ്പ് ഒരു പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അവൻ്റെ മെഡിസിനൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കുക ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അങ്ങനെ അത് മെഡിസിൻ മാത്രമല്ല, എന്താ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതിന് വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയായിരുന്നു.
വെറുതെ ഒരു ബോക്സ് എടുത്ത് കളയാൻ കളയണമെന്ന് തോന്നിയില്ല. അങ്ങനെ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നിങ്ങനെ ആലോചിച്ചപ്പം പക്ഷേ ഒരു അബദ്ധം പറ്റിയെന്ന് അറിയാമോ, ഈ തുണിയുടെ ഇതിനടിയിൽ നടുക്ക് ഭാഗം ഞാൻ സൈഡ് മാത്രമേ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിവിടെ അനങ്ങുന്നുണ്ട്, അതായിരുന്നു ഒരു പ്രശ്നം. ഇതിപ്പം അത് അവിടെ വിട്ടുപോയി ഒട്ടിക്കണം. നിങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾ അവിടേക്ക് ഒട്ടിക്കണം കേട്ടോ, നന്നായിട്ട് ഒട്ടിക്കണം. ഇതിന് ഞാൻ വെട്ടുന്നില്ല, ഇതിങ്ങനെ ഇരുന്നോട്ടെ. ചുളു വരാതെ എടുക്കുക എന്നുള്ളത് അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. അടുത്ത സ്റ്റിക്കും ഇട്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യം വെക്കുമ്പോൾ ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു, എൻ്റെ പിന്നീട് രണ്ടാമത്തെ വെക്കുന്നത്. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇതിനകത്ത് വേറൊരു ഗം ഒട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഫെവിക്കോൾ ഒട്ടുമായിരിക്കും. ഫെവിക്കോളാണെങ്കിൽ സമാധാനമുണ്ട് ഒട്ടിക്കാനായിട്ട്. ഇത് ചൂടും പെട്ടെന്ന് ഒട്ടണം. ഇത് വീഡിയോയിൽ കാണാൻ അടുത്ത കളറിലായിട്ട് കറുപ്പ് പോലെയൊക്കെ കാണുന്നത്, നല്ല പച്ചയാട്ടോ, കരിമ്പച്ച. കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു പത്ത് മണിയൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഞങ്ങളെ വീട്ടിലാണെങ്കിൽ പത്ത് മണിയെന്ന് പറഞ്ഞാൽ സന്ധ്യാസമയം പോലെ, അവിടെ ആർക്കും ഉറക്കവും ഇല്ല. അല്ല, ഇത് ഓപ്പൺ ചെയ്യുന്ന ഭാഗം ഇവിടെ അതുകൂടെ ചേർത്ത് ഒട്ടിച്ചിട്ട് അവസാനം തുറക്കാൻ പറ്റാതായി പോകത്തില്ലേ? ഇവിടെ ആയിരുന്നോ? ആ, ഇവിടെയായിരുന്നു. ഓ, അപ്പോൾ അത് തുറന്നു വെച്ചിട്ടല്ലേ. അയ്യയ്യോ, മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഇതുപോലെ മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്ത അബദ്ധം കണ്ടോ? ഇത് ഓപ്പൺ ചെയ്യുന്ന ഭാഗമായിരുന്നു കേട്ടോ. ഇതിവിടെ ചേർത്ത് ഇത് ഓപ്പൺ ചെയ്ത് അവിടെ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കണ്ടേ? ബുദ്ധി കൂടിപ്പോയ എൻ്റെ പ്രശ്നമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവിടെ കട്ട് ചെയ്യണം. ഇവിടെ സൈഡ് മടക്കാൻ വേണ്ടി കിട്ടിയില്ല.
കൈക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിലേ ഒരു പ്രശ്നമില്ല, നല്ല നീറ്റായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്കത് പറ്റുന്നില്ല. ഈ ചൂടൊക്കെ താങ്ങാൻ കഴിയുന്നവരൊക്കെ ആണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, അവർക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും ഇതൊക്കെ. ഇതിങ്ങനെ നമ്മൾ ഫെവിക്കോളൊക്കെ പിടിക്കുന്നത് പോലെ ട്യൂബിലിത് ഏതൊരു ഗമ്മും പിടിക്കുന്ന പോലെ ഞെക്കി പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന വീഴത്തില്ല. ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇരിക്കണം, എങ്കിലേ അത് വീഴത്തുള്ളൂ. നമുക്കത് അന്നേരം അതൊരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ളതേ പറ്റത്തുള്ളൂ. ഇത് ഗമ്മോ അല്ല പേൾ ഒട്ടിക്കാനോ പിന്നെ സ്റ്റോൺ ഒട്ടിക്കാനോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ ഫ്രോക്കിലൊക്കെ പൂക്കൾ വയ്ക്കാനോ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാ ചെയ്യത്തില്ലേ, അങ്ങനെയുള്ളതിനൊക്കെ പറ്റത്തുള്ളൂ ഇത്. അതല്ലാതെ ഇതൊരു വലിയൊരു പണിക്കൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാസ്റ്റ് വന്നപ്പോൾ അത് വൃത്തിയായിട്ടൊന്നും വന്നില്ല. കാക്ക കരയുന്നിപ്പോൾ ഈ സമയത്ത്. മണി പത്ത് പതിനൊന്നൊക്കെ ആയിട്ടുണ്ട്. ഈ സ്റ്റിക്കും തീരാറായി കേട്ടോ. അതാണ്ടാ ഇത്രയേ ഉള്ളൂ ഇനി. ഇപ്പം എത്ര എണ്ണം എടുത്ത്? രണ്ടെണ്ണം എടുത്തല്ലേ. ഇത്രയും സ്റ്റിക്ക് തീരും ഞാൻ വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞത് വാങ്ങിച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് ഇത് നല്ല ഇത് ഉപയോഗിക്കുന്നത് നല്ലതുപോലെ. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത് സംഭവം. അതൊക്കെ അവസാന മിനുക്ക് പണികളാട്ടോ. എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ലാസ്റ്റിന് കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ. അടുത്ത ഒരു സ്റ്റിക്കും കൂടി എനിക്ക് എടുക്കേണ്ടി വന്നു. എടുക്കണ്ടെന്ന് കരുതിയതാ കേട്ടോ. ഒരു സ്റ്റിക്കും കൂടി എടുക്കേണ്ടി വന്നു. എടുക്കണ്ടെന്ന് കരുതിയിട്ട് അത് എടുക്കേണ്ടി വന്നു, അല്ലെ തികയത്തില്ലായിരുന്നു. കാരണം എടുക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഞാനത് എപ്പോഴും ഇത് ഉപയോഗിക്കുന്നില്ലല്ലോ. എടുത്ത് പിന്നെ അതങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ സ്റ്റിക്ക് ഇട്ട് വെച്ചിട്ട് ഇത് സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പണിയാണ്. അത് കൈ അത്രയ്ക്ക് പൊള്ളുവാണെന്നേ, നല്ല ചൂട്. നമ്മൾ കയ്യിലിങ്ങനെ ഒട്ടിച്ച് വലിച്ചെടുക്കുമ്പോണ്ടല്ലോ തുണിയും കൂടെ ഇളകിങ്ങ് വരും. അപ്പം അതൊരു വൃത്തിയായിട്ട് തോന്നൂല നമുക്കത്. ചൂടൊക്കെ സഹിക്കാൻ പറ്റുന്നവരൊക്കെ അത് കുഴപ്പമില്ല. ചെയ്ത് ശീലിക്കുന്നവർക്ക്, ചെയ്ത് ശീലമുള്ളവർക്കൊക്കെ ഇത് പ്രശ്നം വരത്തില്ല.
അത് പുറത്തൊക്കെ പറ്റി നൂല് പോലെ ഇരിക്കുന്നതൊക്കെ പോകും കേട്ടോ, അത് കുഴപ്പമില്ല, അതൊക്കെ പൊയ്ക്കോളും. ഇവിടെ ഈ സ്റ്റോണിൻ്റെ ഇവിടെ അത് വൃത്തിയായില്ല ഒട്ടിച്ചത്. എന്താണെന്നറിയോ, ഇവിടെയൊക്കെ ആദ്യം ഒട്ടിപ്പോയി. ഈ സ്റ്റോൺ പുറത്താക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ് അതങ്ങനെ. അപ്പോൾ അതൊരു ഒരു വൃത്തിയില്ലാത്തതുപോലെ വന്നത്, അതാണ് കുഴപ്പം. ഇളക്കിയിട്ട് ഒട്ടിച്ചാൽ ശരിയാവത്തില്ല, അത് പിന്നെ ഒട്ടത്തില്ല. ആ ഇളകയാണെങ്കിൽ ഒട്ടിക്കാം. കൊള്ളാമല്ലേ jewellery box തുറന്നതുപോലെ. സ്റ്റിക്ക് നമുക്കിനി ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ആ പാൻറ്റീസിൻ്റെ ഒരു ബോക്സായിരുന്നു, അത് കളയണ്ടെന്ന് കരുതി ചെയ്തത്. അപ്പോൾ ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് കണ്ടാലുണ്ടല്ലോ ഒരു jewellery box തുറന്നതുപോലെ ഇല്ലേ, ഒരു കളറ് അകത്ത് റെഡ്, റെഡല്ല ഇത് മജന്ത ആണ്, മജന്ത കളറ്, പുറമേ പച്ച. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അകത്ത് എനിക്ക് തോന്നുന്നു ഈ കളറാണെന്ന് തോന്നുന്നു നന്നായിട്ട് കാണുന്നത്. മജന്ത ക്യാമറയിൽ നന്നായിട്ട് അറിയുന്നുണ്ടത് മജന്ത കളറ്. കൊള്ളാം. സ്റ്റോണിൻ്റെ എന്താ തിളക്കമൊക്കെ കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിള്ളേരുടെ ബഹളമൊക്കെ അപ്പുറത്ത് താഴെ കേൾക്കുന്നുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ലല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.